ഹായ്, നമുക്ക് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ 4 മണിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം കാണാം. അപ്പോൾ ഞാനൊരു ഗ്ലാസ് പച്ചരി വെള്ളത്തിൽ കുതിർക്കാൻ 1 മണിക്കൂർ കുതിർക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അരി മാറ്റി വെച്ചിരുന്നു. അത് ഞാൻ ദേ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഞാൻ 2 അച്ച് ശർക്കര ചതച്ചിട്ടാണ് ചേർക്കണത്. പിന്നെ ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർക്കണം. ഞാൻ അതിൽ ചേർക്കുന്നത് കാണിച്ചിട്ടില്ല. ഇതിൽ 1/4 ഗ്ലാസ് വെള്ളം ചേർക്കണം. അതിന് ശേഷം ഇതിലേക്ക് 1/2 സ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഏലക്കപ്പൊടി അല്ലെങ്കിൽ തേങ്ങക്കൊത്ത് ചേർക്കാം. ഈ പരുവത്തിലാണ് എടുക്കേണ്ടത്. പിന്നെ അതിവിടെ വെളിച്ചെണ്ണ ഇങ്ങനെ ഞാൻ ഒഴിച്ചിരിക്കുന്നത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ നന്നായി പൊന്തി വരും. ഞാനിവിടെ 2 അച്ച് ശർക്കര ചേർത്തേക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ മധുരം കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു തണ്ണീരപ്പമാണ് ഞാനിവിടെ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടം.